ചാലക്കുടിയിൽ മയക്കുമരുന്ന് വേട്ട. രാസലഹരിയായ MDMA വിൽപ്പനയ്ക്കായി എത്തിച്ച രണ്ട് യുവതികളെയും വാങ്ങാനെത്തിയ മൂന്ന് യുവാക്കളെയും പോലീസ് പിടികൂടി. KSRTC ബസ്സിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ലഹരിവിരുദ്ധ സേനയിലെ അംഗങ്ങൾ നടത്തിയ പരിശോധനയിലാണ് ഇവരെ പിടികൂടാനായത്. KSRTC ബസ്സിൽ ചാലക്കുടി സ്റ്റാൻഡിൽ MDMA ആയി വന്ന കോട്ടയം വൈക്കം സ്വദേശിനികളായ ഓതളത്തറ വീട്ടിൽ വിദ്യ 33 വയസ്സ്, അഞ്ചുപറ വീട്ടിൽ ശാലിനി 31 വയസ്സ് എന്നിവർ കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികളായ വൈപ്പിൻകാട്ടിൽ വീട്ടിൽ ഷിനോജ് 33 വയസ്സ്, അജു എന്നറിയപ്പെടുന്ന ആനക്കൂട്ടി വീട്ടിൽ അജ്മൽ 35 വയസ്സ്, അച്ചു എന്നറിയപ്പെടുന്ന കടവിൽ വീട്ടിൽ അജ്മൽ 25 വയസ്സ് എന്നിവർക്ക് ലഹരി കൈമാറുന്നതിനിടെയാണ് അഞ്ചു പ്രതികളെയും പിടിച്ചത്. ഷിനോജ് ബാംഗ്ലൂരിൽ മയക്കുമരുന്ന് കടത്തിയതിനുള്ള കേസിലും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു അടിപിടി കേസിലും പ്രതിയാണ്. 57 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്.